അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഈ വീഡിയോയുമായിട്ട് വന്നത് വളരെ ഒരു പ്രധാനമുള്ള വീഡിയോയാണ്. നന്ദി എന്ന് പറയുന്നത് രണ്ട് വാക്കാണ്. അത് മനുഷ്യർക്കുള്ളതാണ് നന്ദി. ഇവിടെ ഒരു നന്ദി കെട്ട ഒരു മനുഷ്യനെ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ നിങ്ങൾക്കിപ്പോൾ കാണാം, ഈ വ്യക്തി, ഇദ്ദേഹം ആരെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ വിശദീകരിക്കാം. ഒരു വ്യക്തി നടന്ന് ഹജ്ജിന് പോയി. ഇന്ന് അദ്ദേഹം വടക്കേ ഇന്ത്യയിലെ വലിയാണ്. അത് മറ്റൊരു ചർച്ച, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അദ്ദേഹം നടന്ന് ഹജ്ജിന് പോയപ്പോൾ പുറകെ ഞാനും നടന്ന് പോകുന്നു എന്ന് പറഞ്ഞ് ഇന്ത്യൻ പാസ്പോർട്ട് പോലും കയ്യിലില്ലാതെ ഈ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരു ഉന്തുവണ്ടി തള്ളിക്കൊണ്ട് ഈ കാണുന്ന ദൃശ്യം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഉന്തുവണ്ടി തള്ളിക്കൊണ്ട് ഹജ്ജിന് നടന്നു പോകാൻ വേണ്ടി തയ്യാറായി. പാതി വഴിയിൽ യാത്ര മുടങ്ങിയപ്പോൾ പൊട്ടിക്കരഞ്ഞു, ഞാൻ എൻ്റെ കടബാധ്യതകളുള്ളത് കൊണ്ടാണ് ഈ ദൗത്യത്തിന് ഇറങ്ങിത്തിരിച്ചത് എന്ന് പറഞ്ഞു. അന്ന് കേവലം 5 ലക്ഷം രൂപ താഴെയാണ് കടബാധ്യത അദ്ദേഹം പറഞ്ഞത്. ഒരുപാട് ആളുകൾ സാമ്പത്തികപരമായി സഹായിച്ചു കടബാധ്യതകൾ തീർക്കാൻ വേണ്ടി. അക്കൂട്ടത്തിൽ എൻ്റെ നാട്ടുകാരനായ, എൻ്റെ പഞ്ചായത്തുകാരനായ ഹാമിദ് ആറ്റക്കോയ തങ്ങളെന്ന് പറയുന്ന നൂറെ ഹബീബിൻ്റെ തങ്ങളെയും ഇദ്ദേഹം ഒന്ന് കണ്ടു. ഈ പറഞ്ഞ വ്യക്തിയും ഞാനും തങ്ങളുമെല്ലാം ഒരു സമയത്ത് ഒരു വേദിയിൽ, അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൻ്റെ വേദിയിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നതാണ്. എന്നോടൊപ്പം ഇടതുവശത്ത് ചേർന്നിരുന്ന വ്യക്തിയാണ് ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ വ്യക്തി. അദ്ദേഹം ഈ പറയുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ കയ്യിൽ നിന്നും 2 ലക്ഷം രൂപയാണ് കടം തീർക്കാൻ വാങ്ങിച്ചത്. അയാൾ കൊടുത്തതും 2 ലക്ഷം രൂപയാണ്. അതും വാങ്ങി പുട്ടടിച്ചു കഴിഞ്ഞപ്പോ, ഇവന്റെ ദഹനക്കേട് മാറിക്കഴിഞ്ഞപ്പോ ഇവൻ പറയാണ്, മജ്‌ലിസുകളെല്ലാം തട്ടിപ്പാണ്, ഹാമിദ് ആറ്റക്കോയ എനിക്ക് പൈസ തന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യണത്, അള്ളാഹ് എനിക്ക് തന്നതാണ്. നാണമുണ്ടോ ഈ പറഞ്ഞാൽ അധികരിച്ചപ്പോൾ എൻ്റെ ഭാഷ പറയാൻ അനുവദിക്കുന്നില്ല, എൻ്റെ ഭാഷ അനുവദിക്കുന്നില്ല. നാണമുണ്ടോ ഇവന് പറയാൻ?
ഇവൻ വൃത്തികെട്ടവനല്ല എങ്കിൽ, നേരും നെറിയുമുണ്ടെങ്കിൽ ആ 2 ലക്ഷം രൂപ അയാളുടെ മുന്നിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ആണത്തത്തോടുകൂടി സംസാരിക്കണം. അതായിരിക്കണം ചെയ്യേണ്ടിയിരുന്നത്. വെറുതെ അയാളുടെ കാശ് വാങ്ങി തിന്നിട്ട് ഇപ്പോൾ അയാൾ മോശക്കാരനും അയാൾ കൊള്ളരുതാത്തവനുമായി മാറി. ഇപ്പോൾ ഇവനൊരു പുണ്യാളനായിരിക്കുന്നത്. ഈ പാവപ്പെട്ട എന്നോട് പോലും ഇവൻ 65,000 രൂപ കടമായി ചോദിച്ചു. കടമായിട്ടല്ല, 65,000 രൂപയുണ്ടെങ്കിൽ ഇവനെ കടം തീർക്കാൻ ഉസ്താദയെ സഹായിക്കണമെന്ന് പറഞ്ഞ് ഞാൻ മൈൻഡ് ചെയ്തില്ല, ഞാൻ കൊടുത്തില്ല. എനിക്ക് അന്നേ ഇവൻ്റെ മുഖലക്ഷണത്തിൽ ഒരു കള്ള ലക്ഷണമുള്ളുണ്ട്. ആ കള്ള ലക്ഷണം ഉള്ളത് കൊണ്ടാണ് ഞാനത് കൊടുക്കാതിരുന്നത്. അതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട്, എൻ്റെ പൈസ പോയില്ല. ഇനിയിപ്പോൾ എന്നെ അവൻ രണ്ട് തെറി പറഞ്ഞാലും കുഴപ്പമില്ല. ആ പാവപ്പെട്ട മനുഷ്യൻ്റെ 2 ലക്ഷം രൂപ, പാവപ്പെട്ടെന്ന് പറയാൻ കഴിയില്ല, അതും പറയാം, പൈസ ഉണ്ടായിട്ട് തന്നെ അയാൾ കൊടുത്തത്. അയാൾ എങ്ങനെ ഉണ്ടാക്കിയാലും നേടിയൊന്നുമല്ല ഇവിടെ വിഷയം. ആമിദാറ്റക്കോയ തങ്ങൾ എങ്ങനെ പണം സമ്പാദിച്ചു, ഏതിന് നേടിയെന്നുള്ള ഒരു ചർച്ച അല്ല ഇവിടെ ചർച്ച. അതിൻ്റെ ഷർത്തും ഫറലും ശരിയും തെറ്റുമല്ല മറ്റൊരു വഴിക്ക് ചർച്ച ചെയ്യട്ടെ. അദ്ദേഹത്തിൽ നിന്നും പണം കൈപ്പറ്റിയതിന് ശേഷം അദ്ദേഹത്തെ പുലഭ്യം പറഞ്ഞ് നടക്കുന്ന ഈ വൃത്തികെട്ടവനെ നിങ്ങളുടെ മുന്നിൽ ഞാൻ തുറന്നു കാണിച്ചു എന്ന് മാത്രം. ഇൻഷാ അള്ളാ ഇതെല്ലാം ഒരു പാഠമാണ് എല്ലാവർക്കും. ഇത്തരത്തിലുള്ള വൃത്തികെട്ട മുഖവുമായി സഹായഹസ്തങ്ങൾ തേടി വരുന്നവരെ പടിക്ക് പുറത്ത് ആട്ടി നിർത്താൻ തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നും ഈ വ്യക്തിക്കും ഹിദായത്ത് അള്ളാഹു നൽകുമാറാകട്ടെ എന്നും ആത്മാർത്ഥമായി ദുആ ചെയ്തു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.